ഇത് Mass Motors ഹീറോൻ്റെ C B Z എക്സ്ട്രീമാണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടതാണ്. നിലവിൽ നമുക്കതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ലൈനൊന്നും വരുന്നുണ്ടായില്ല. അതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം ആയിരുന്നത്. അത് ശരിക്കും നമുക്കതിൻ്റെ വയറിങ്ങിൻ്റെ ഈ വന്ന ഭാഗത്ത്, ഈ ഹാൻഡിൽ തിരിയുന്ന റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗത്ത് വയറിങ് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നമ്മൾ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ടാക്കാനായിട്ട് നോക്കുമ്പോൾ ഓൾറെഡി വണ്ടി സ്റ്റാർട്ടിങ് ആവുന്നുണ്ടായില്ല. സെൽഫൊക്കെ വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഓരോ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് ആക്സിലേറ്റർ കേബിൾ നമ്മളിപ്പോൾ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിട്ടേൺ പോകാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആക്സിലേറ്റർ നമ്മൾ തിരിച്ചു എന്ന് കരുതാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആക്സിലേറ്റർ തിരിച്ചാൽ ഇതിങ്ങനെ വന്നിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുക. ഇതുണ്ടോ, കാർബറേറ്റർ സ്റ്റക്കായേക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. സ്ലൈഡർ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ ചെയ്താലും അത് ക്ലിയർ ആവില്ല. പക്ഷേ തൽക്കാലം നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് ആ ഷാഫ്റ്റ് ഊരി കിട്ടുമെന്നുണ്ടെങ്കിൽ, ചിലത് അങ്ങനെ ഊരി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, കിട്ടാണെങ്കിൽ ഗ്രീസ് ചെയ്ത് കയറ്റാം. അപ്പോൾ താരതമ്യേന കംപ്ലയിൻസ് കുറയും. പക്ഷേ തൊണ്ണൂറ് ശതമാനം നമുക്കത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം എങ്ങനെ അഴിച്ച് കിട്ടി ഗ്രീസ് ചെയ്താലും അല്ലെങ്കിലും ഈ പറഞ്ഞ കംപ്ലയിൻറ്റ് വീണ്ടും റിപ്പീറ്റ് വരും. സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ഓപ്പണായിട്ട് നിൽക്കും. നമ്മൾ ആക്സിലേറ്റർ ഇവിടെ തിരിച്ചാലും ഇതിവിടെ കേബിൾ തിരിഞ്ഞു പോകുന്നതല്ലാണ്ട് ഈ സ്ലൈഡർ തിരിയില്ല. നമ്മളിവിടെ തട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വണ്ടി ഏത് സ്പീഡിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ കണ്ടീഷനിൽ തന്നെ വണ്ടി പോകും. നമ്മൾ ആക്സിലേറ്റർ കുറച്ചാലും വണ്ടി ആ സ്പീഡിൽ തന്നെ പോകും. അത് ശരിക്കൊരു അപകടം ഉണ്ടാക്കി വെക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പക്ഷേ റിപ്പീറ്റ് കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി കളയാനാണ് നല്ലത്. അത് പറയാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മൾ കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഓൾറെഡി സ്ലൈഡർ ടൈറ്റ് ഉണ്ട്. അത് കൂടാതെ കൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാർബറേറ്ററിൻ്റെ ഈ ബോഡി എന്ന് പറഞ്ഞാൽ അലുമിനിയം ബോഡിയാണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോളാണ്. അപ്പോൾ ഒരു എണ്ണൂറ് മില്ലി ഒരു ലിറ്റർ പെട്രോൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എണ്ണൂറ് മില്ലി പെട്രോളും അതിനകത്ത് ഇരുന്നൂറ് മില്ലി എത്തനോളുമാണ് മിക്സ് ആയേക്കണേ. എത്തനോളിൻ്റെ പ്രോ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലോഹങ്ങൾ, അലുമിനിയം പോലെയുള്ള ലോഹങ്ങളെയൊക്കെ ദ്രവിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഞാനത് അഴിക്കണേക്കാളും മുമ്പ് പറഞ്ഞതിൻ്റെ കേസ് ഞാൻ അഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു അവസ്ഥയായിരിക്കും. പക്ഷേ നമുക്ക് അഴിക്കാതെ കൊണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. എന്തായാലും എന്തായാലും അഴിച്ച് നമ്മളത് ക്ലിയർ ചെയ്യണം. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കാണ്. ചോക്ക് കേബിൾ മാറ്റി പുതിയതിടണം. പിന്നെ ബ്രേക്ക് ചെക്കപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഡിസ്ക് പെർഫെക്റ്റ് അല്ല, ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഫ്രണ്ട് ഡിസ്കിൻ്റെ കേസ് ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ. അതായത് ലോ കോസ്റ്റിൽ ചെയ്യണമെന്നുള്ള രീതിയിലാണ് നമുക്കോട് കിട്ടിയ നിർദ്ദേശം. അപ്പോൾ ഡിസ്ക് ബ്രേക്കുമൊക്കെ നമുക്ക് അഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എം സി ഒക്കെ മാറേണ്ടി വന്നാൽ പൈസ വന്ന കേസാണ്. അപ്പോൾ തൽക്കാലം ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് ഒന്നും ചെയ്യുന്നില്ല. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് നിൽക്കണേ. അതായത് ബ്രേക്ക് ക്യാമ് മില്ലിങ് തിരിച്ച് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ മാറ്റേണ്ടതായിട്ട് വരും. അതായത് അഡ്ജസ്റ്റിങ് ഏകദേശം ഒരു പകുതിയിൽ കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനകത്ത് ലാഭം നോക്കണ്ട, ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഈ കാർബറേറ്ററിൻ്റെ കേസ് നമ്മൾ എടുത്ത് പറഞ്ഞതിൻ്റെ കേസേ മിക്കവാറും അത് അഴിച്ചു കഴിഞ്ഞാൽ പെട്രോൾ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. പക്ഷേ അഴിച്ച് കഴിഞ്ഞ് ക്ലീൻ ചെയ്യണ സമയത്ത് പെട്രോളിൻ്റെ ഓവർഫ്ലോ, കാർബറേറ്ററിൻ്റെ അടിയിലത്തെ പൈപ്പ് വഴി പെട്രോൾ ഓവർഫ്ലോ പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ സാധ്യത എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും എന്തായാലും അഴിച്ച് ക്ലീൻ ചെയ്യണം, എന്തായാലും അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ മുൻകൂട്ടി പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഓവർഫ്ലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കേണ്ടതായിട്ടൊക്കെ വരും. Carburettor assembly C B Z extreme മോഡലൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ നമുക്ക് ഈ ഒരു യൂണിറ്റിന് മാത്രം ചിലവുള്ള കേസാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഓയിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു. അതിനകത്ത് നോക്കുമ്പോൾ സ്റ്റിക്കിനകത്ത് ലെവലൊന്നും കാണുന്നില്ല. ചിലപ്പോൾ ഊറ്റുമ്പോൾ ഏറ്റവും അടിയിലായിട്ടൊരു ചെറിയ പൊട്ട് പോലെ കാണുന്നുണ്ട്. അപ്പോൾ അത് തീരെ മോശമായ അവസ്ഥയിലാണ് ഓയിൽ. അപ്പോൾ ആ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി പോവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഈ പഴയ ഓയിലിലേക്ക് നമ്മളിപ്പോൾ ലെവല് പെട്രോൾ ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ ഓയിലും കൂടി പെട്ടെന്ന് അഴുക്കാവുന്നല്ലാണ്ട് അതിനകത്ത് നമുക്ക് വേറെ ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ആ ഉള്ള ഓയിൽ ഊറ്റി കളഞ്ഞിട്ട് പുതിയ ഓയിൽ ഒഴിക്കണമായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മൾ മാറ്റിയിടണം. പ്ലഗ് ഷോർട്ടിംഗ് ആണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർബൺ പ്ലഗിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതേ അല്ല ക്ലീൻ ചെയ്യാല്ല, അത് മാറ്റിയിടണം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. എയർ ഫിൽറ്ററും ശരിക്കും ഇത് യെല്ലോ കളറാണ്, ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ്. പൊടി കയറി ബ്ലോക്കായി ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയേക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കിയിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ നമുക്കൊരു പെർമിഷൻ തരാം. അതായത് അയച്ച് ആ പറഞ്ഞ രീതിയിൽ കൂടെ ചെയ്യാനാണെങ്കിൽ അപ്രൂവൽ തരാം. അപ്പോൾ അതും പ്രകാരം നമുക്ക് ആ രീതിയിൽ ചെയ്യാം. കാരണം കാർബറേറ്റർ കേസ് കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കസ്റ്റമറുടെ പെർമിഷൻ കിട്ടാതെ നമുക്കത് ചെയ്യൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ്. കാരണം എമൗണ്ടിൻ്റെ കേസ് നമുക്കങ്ങനൊരു ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എമൗണ്ടിൻ്റെ കേസിലൊക്കെ ഒന്ന് സെറ്റ് ആവാതെ കൊണ്ട് നമ്മൾ കയറി അഴിച്ചാൽ അത് ഓൾറെഡി കസ്റ്റമർക്കും ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ച് അത് ഓൾറെഡി നമുക്ക് അതിനകത്ത് പറ്റുമെന്നുണ്ടെങ്കിലാണ് നമുക്ക് വർക്ക് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഈ വീഡിയോ ഞാൻ ആ വാട്സാപ്പിലേക്ക് ഇട്ടുതരാം. അതേപോലെ തന്നെ എസ്റ്റിമേറ്റും അപ്രോക്സിമേറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു എസ്റ്റിമേറ്റ് കൃത്യമായിരിക്കില്ല, ചിലപ്പോൾ ഏറ്റക്കുറച്ചിലൊക്കെ വന്നേക്കാം. കാരണം നമുക്ക് ബാക്കിയത്തെ സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. കാർബറേറ്റർ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അതുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ വീഡിയോയും വാട്സാപ്പിലകത്തേക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് കൂടിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും ഇനി ബാക്കിയത്തെ വർക്ക് നമ്മൾ രാവിലെയാണ് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോഴത്തേക്കൊന്ന് വീഡിയോ കണ്ടൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.